പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ജൈവ കൃഷിയിൽ നാനോ വളങ്ങളുടെ പ്രത്യേകതകളും അത് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ടിന്റെയും പുതിയ ഒരു വീഡിയോയിലേക്ക്, പുതിയ ഒരു മീറ്റിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് നിതീഷ്, ഞാൻ കണ്ണൂരാണ് സ്വദേശം. കഴിഞ്ഞൊരു 5 വർഷക്കാലമായി നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ വളങ്ങൾ ഉപയോഗിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് കേരളം, കർണാടക, തമിഴ്നാട് തുടങ്ങിയ നിരവധി പ്രദേശങ്ങളിൽ വിതരണം ചെയ്യുവാനും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള കർഷകർക്ക് ഗുണകരമായ റിസൾട്ട് നേടിയെടുക്കുവാനും ഈ ഒരു ഉൽപ്പന്നത്തിലൂടെ സാധിക്കുന്നുണ്ട് എന്നതിനെ ആദ്യമായി തന്നെ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ഇത് അറ്റൻഡ് ചെയ്യുന്നവരോടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഈ മീറ്റിംഗ് പൂർണ്ണമായിട്ടും അറ്റൻഡ് ചെയ്യുക, ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാ വിളകളിലേക്കും ഉപയോഗിക്കണമെന്ന് ഒരിക്കലും ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. മറിച്ച് നിങ്ങൾക്ക് ഉള്ളതിൽ വെച്ച് ചെറിയ ഒരു ഭാഗത്തെങ്കിലും നിങ്ങളത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഈ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നവർ ഇത് ഉപയോഗിച്ചവരുണ്ടെങ്കിൽ അതിന്റെ ഗുണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുക. ഒരിക്കൽ കൂടി ഏവർക്കും ഈ ഒരു മീറ്റിംഗിലേക്ക് ഏറെ സ്നേഹപൂർവ്വം നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. 1970 കാലഘട്ടങ്ങളിലാണ് ഇന്ത്യയിലേക്ക് രാസവളം കയറി വന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനൊരു 15 വർഷങ്ങൾക്ക് ശേഷം കെമിക്കലിന്റെ അമിതമായ ഉപയോഗവും നമ്മളിലേക്ക് കടന്നു വന്നു. അതിലൂടെ തന്നെ നമ്മുടെ മണ്ണും അതുപോലെ തന്നെ നമ്മുടെ സസ്യങ്ങളും ഒക്കെ രോഗബാധിതരായി മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകുന്ന ഒരവസ്ഥ നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലവേറുന്ന കാർഷിക വിളകൾക്ക് ലഭിക്കുന്നതോ വിളവോ കുറവ്, അതിലൂടെ തന്നെ നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ ഗണ്യമായ കുറവ് വരുന്നതോടെ കാർഷിക മേഖലയിൽ നിന്നും പിൻവലിയുന്ന ഉൾവലിയുന്ന ഒരു വ്യക്തിയായി ഓരോ കർഷകൻ ഇന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നെറ്റ്സർഫ് എന്ന് പറയുന്ന ബയോഫിറ്റിന്റെ വളപ്രയോഗത്തിലൂടെ ഇന്ന് മണ്ണിനെയും അതുപോലെ തന്നെ സസ്യങ്ങളുടെ ആരോഗ്യസ്ഥിതിയും ഒക്കെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഓരോ കർഷകനും പറ്റുന്നു. അപ്പൊ അതിലേക്കാണ് നാം ഇന്നിവിടെ കടക്കുന്നത്. നാം ഇന്നിവിടെ പല നിറത്തിലും പല രൂപത്തിലും പല ഭാവത്തിലുമുള്ള വേറെ കുപ്പികളെയാണ് കാണുന്നത്. എന്താണ് ഈ കുപ്പികളുടെ വളപ്രയോഗത്തിൽ നിന്നും മറ്റു വളപ്രയോഗത്തിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഖരാവസ്ഥയിലുള്ള വളപ്രയോഗത്തിൽ നിന്നും ദ്രാവകാവസ്ഥയിലുള്ള വളപ്രയോഗത്തിലേക്ക് നാം എത്തിക്കഴിയുമ്പോൾ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് വളങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. 25% മുതൽ 40% വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് 25% മുതൽ 50% വരെ വിളവ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സാധിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങളെയാണ് നാം ഇന്നിവിടെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്.
ടെക്നോളജി ഉപയോഗിക്കുന്നവൻ വളരും, ടെക്നോളജി ഉപയോഗിക്കാത്തവൻ തളരും എന്ന ആപ്തവാക്യം നമ്മുടെ മനസ്സിൽ നെഞ്ചാകെ പിടിച്ചുകൊണ്ടാണ്. കാരണം ഇന്ന് എല്ലാ മേഖലയും ടെക്നോളജി അല്ലെ. ഞാൻ ഇന്ന് കണ്ണൂരിലെ, ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്ന മറ്റു വ്യക്തികളുമായി സംസാരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ സൂം എന്ന് പറയുന്ന ഒരു ടെക്നോളജി നമ്മുടെ മുന്നിലേക്ക് വന്നതുകൊണ്ടാണ്. കേരളത്തിൽ ഇരുന്നുകൊണ്ട് അമേരിക്കയിലുള്ള വ്യക്തികളുമായി സംസാരിക്കുവാൻ, വീഡിയോ കോളിലൂടെ സംസാരിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടെങ്കിൽ ടെക്നോളജി വളർന്നു വളർന്നു വരുന്നത് കൊണ്ടാണ്. ആ ഒരു ടെക്നോളജി നമ്മുടെ കാർഷിക മേഖലയിലേക്ക് എന്തുകൊണ്ട് നാം അപ്ലൈ ചെയ്യുവാൻ വേണ്ടി തയ്യാറാവുന്നില്ല എന്നൊരു ചോദ്യം ഓരോ കർഷകരിലേക്ക് ഇട്ടുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ട്രെയിനിങ്ങിലേക്ക് കടക്കാം. ഞാൻ ഒരു 3 പിക്ചർ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇടുകയാണ്. എന്താണ് ഈ 3 പിക്ചറിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാലത്ത് മാർക്കറ്റ് ഷെയറിന്റെ 80%-ലധികം ഉണ്ടായിരുന്ന 3 പിക്ചറുകൾ ഇന്ന് മാർക്കറ്റിൽ നിന്നും അപ്രത്യക്ഷമായി നമ്മൾ കാണാം. എന്തുകൊണ്ടാണ്? ഉദാഹരണത്തിന് നോക്കിയ എന്ന് പറയുന്ന ഒരു മൊബൈൽ മാത്രം എടുത്താൽ മതി. ലോകത്തിലെ 80%-ലധികം വരുന്ന ഉപഭോക്താക്കളിൽ കൈകളിൽ ഉണ്ടായിരുന്ന നോക്കിയ എന്ന് പറയുന്ന മൊബൈലാണ്. ഇപ്പൊ നോക്കിയ കാണാനേ ഇല്ല. നോക്കിയ എന്ന പേരിന്റെ അപ്രസക്തമായ ഒരു കാര്യം, നോക്കിയ കാണാനേ ഇല്ല. കാരണം ആ ഒരു ടെക്നോളജി, ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ടെക്നോളജി വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റെടുക്കുവാൻ വേണ്ടി തയ്യാറാവാതിരുന്ന നോക്കിയ കമ്പനിക്കാരെ ഇന്ന് മാർക്കറ്റിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുകയാണ്. ടെക്നോളജി ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. പഴയ കാലത്തിലുള്ള വളപ്രയോഗത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പുതിയ വളങ്ങൾ നാം അപ്ലൈ ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. ഇന്ന് മണ്ണ് പരിശോധിച്ച്, ഒരുപക്ഷെ മണ്ണിലൂടെ പല മെഷീനുകൾ ഉപയോഗിച്ചും മണ്ണ് പരിശോധിച്ച് വളപ്രയോഗം നടത്തുന്ന ഒരു സാഹചര്യം വരുന്നു. അതിനൊക്കെ മാറ്റം വരുത്തി നമുക്ക് പുതിയ ഒരു നൂതന വളപ്രയോഗം നടത്തി സസ്യങ്ങളുടെ ആരോഗ്യശേഷിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നങ്ങളെയാണ്. അതിന്റെ കമ്പനിയെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. അതിന്റെ കമ്പനി എന്ന് പറയുന്നത് 2000-ൽ സ്ഥാപിതമായ നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. 1990-ൽ സ്ഥാപിതമായ 35 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അജയ് ബയോടെക് എന്ന് പറയുന്ന ഒരു കമ്പനി ഏറ്റെടുത്തുകൊണ്ടാണ് 2000-ൽ നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു കമ്പനി രൂപീകൃതമാവുന്നത്. 25 വർഷക്കാലമായി ഇന്ത്യയിലെ 26-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ഓർഗാനിക് അഗ്രികൾച്ചറിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കമ്പനിയാണ് നെറ്റ്സർഫ് എന്ന് പറയുന്നത്. അജയ് ബയോടെക് അതിന്റെ അസോസിയേറ്റ് സ്ഥാപനമാണ്. അജയ് ബയോടെക് ഇന്നെല്ലാം നമ്മുടെ വിരൽത്തുമ്പിലാണ്. യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലാണ്. ആ വിരൽത്തുമ്പിലുള്ള ജസ്റ്റ് നമ്മുടെ വിരലൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഇത് ഓരോ കമ്പനിയുടെ ഈ നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ക്രെഡിബിലിറ്റി എന്താണെന്നും ആ കമ്പനിയിലൂടെ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ കർഷകർക്ക് ലഭിക്കുന്ന ഗുണമേന്മ എന്താണെന്നും യൂട്യൂബ് പോലുള്ള ഫേസ്ബുക്ക് പോലുള്ള മറ്റ് മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ നെറ്റ്സർഫ് എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന കമ്പനി, നെറ്റ്സർഫ് റിസർച്ച് ലാബ് വളരെ വെരി വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓരോ ഉൽപ്പന്നങ്ങളും കർഷകരിലേക്ക് എത്തിക്കുന്നതിന് മുന്നേ തന്നെ കർഷകർക്ക് നെറ്റ്സർഫ് റിസർച്ച് ലാബിലൂടെ പരിശോധിച്ച് തൃപ്തി വരുത്തി, അതായത് 100% ഇത് റിസൾട്ട് വരുമെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. മൈലാബ് എന്ന് പറയുന്നൊരു കമ്പനി, ബൂഹു എന്ന് പറയുന്നൊരു കമ്പനി, ഗ്രിൻ എന്ന് പറയുന്നൊരു കമ്പനി, നെറ്റ്സർഫ് ഡയറക്ട് സെല്ലിംഗ്, ഒരു ഇടനിലക്കാരുമില്ലാതെ കർഷകരിലേക്ക് ഡയറക്റ്റായി ഡിസ്കൗണ്ട് റേറ്റിൽ എത്തിച്ചു നൽകുന്ന നെറ്റ്സർഫ് റിസർച്ച്, നെറ്റ്സർഫ് ഡയറക്റ്റ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആണ് നമ്മുടെ കമ്പനി. ആ കമ്പനിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് യുഎസിലെ നമ്പർ 1 ഗ്രേഡ് 1 ആയി അംഗീകരിച്ച ഓർഗാനിക് ഉൽപ്പന്നങ്ങളാണ്. യുഎസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രം കംപ്ലീറ്റ് ആയിട്ട് ഓർഗാനിക് രാഷ്ട്രമാണ്. ആ ഓർഗാനിക് രാഷ്ട്രത്തിന്റെ ഗ്രേഡ് 1 ആയി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ കമ്പനി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യയിലെ ടോപ്പ് മീഡിയാസ് എല്ലാം തന്നെ, ഇവിടെ കാണുന്ന ടോപ്പ് മീഡിയാസ് എല്ലാം തന്നെ കർഷകരിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു കഴിഞ്ഞു, നമ്മുടെ പല രൂപത്തിലും പല ഭാവത്തിലുമുള്ള കുപ്പികളിലൂടെ വരുമ്പോൾ 25% മുതൽ 40% വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് 25% മുതൽ 50% വരെ വിളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു. കാരണം എന്താണ്? കൈകളിൽ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോയാൽ തന്നെ നമുക്ക് വളപ്രയോഗം ചെയ്ത് തിരിച്ചു വരാം. ചാക്കണക്കിന് വളപ്രയോഗം നമ്മുടെ കൈകളിലേക്ക് എടുക്കണ്ട. ഈ വരുന്ന തലമുറ എന്തുകൊണ്ടാണ് കൃഷിയിൽ നിന്ന് മാറ്റി നിൽക്കുന്നത്? ചാണകം എടുക്കാൻ വേണ്ടി പറഞ്ഞ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലുള്ള മക്കൾ പോലും എടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അവരതിൽ നിന്ന് മടിച്ചു നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് ഒരു സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കിടക്കീഴിൽ അണിനിരക്കുന്ന, കൈകളിൽ പിടിച്ചുകൊണ്ട് ചെയ്ത് ചെലവ് കുറഞ്ഞ രീതിയിൽ വളപ്രയോഗം ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന അത്ര യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. അതാണ് Biofit Agricare products approved for organic അഗ്രികൾച്ചറിനാണ്. ഇത് കംപ്ലീറ്റ്ലി ഓർഗാനിക് ആണ്, ജൈവ കൃഷിയെ പരിപോഷിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. Group R&D centre, Government of India അംഗീകരിച്ച ഉൽപ്പന്നങ്ങളാണ്. Agricare Biofit products manufactured by Ajay Biotech, approved by Ecocert Inputs. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇക്കോസെർട്ട് ഇൻപുട്സ് എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ 80-ലധികം രാഷ്ട്രങ്ങളുടെ ജൈവിക സംഘടനയുടെ ഒരു കൂട്ടായ്മയാണ് ഇക്കോസെർട്ട് എന്ന് പറയുന്നത്. ആ ഇക്കോസെർട്ടിന്റെ അനുമതിയോടുകൂടി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചുരുക്കം ചില കമ്പനികളിൽ ഒന്നാണ് നെറ്റ്സർഫ് എന്ന് പറയുന്നത്. അതുപോലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി അപ്രൂവ്ഡ് പ്രൊഡക്റ്റ് ആണ് നമ്മുടെ വരുന്നത്. ഓഫോം അടക്കമുള്ള ഓരോ സംസ്ഥാനങ്ങൾക്കും അതിനനുസരിച്ച് രീതിയിലുള്ള ലൈസൻസുകൾ ലഭ്യമാക്കിയ ഒരു കമ്പനിയാണ് നെറ്റ്സർഫിൻ്റെത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് 100% natural herbal and ayurvedic products ആണ്. മണ്ണിനോ മനുഷ്യനോ ജീവജാലങ്ങൾക്കോ യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഒരു ഓർഗാനിക് അഗ്രികൾച്ചറിനെ വളർത്തിയെടുക്കുവാൻ വേണ്ടി നമുക്ക് ഇതിലൂടെ സാധിക്കുന്നു. നമുക്ക് സസ്യങ്ങളിലേക്ക് വരുന്നത് നോക്കാം. How plants makes food. ഒരു സസ്യത്തെ സംബന്ധിച്ചിടത്തോളം oxygen, carbon dioxide, sugar, water, minerals, light energy തുടങ്ങിയവയിലൊക്കെ സസ്യത്തിന് ആവശ്യമായ ഫുഡ് ഉണ്ടാക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പ്ലാന്റ് ഗ്രോത്ത് അല്ലെ, ഏത് സസ്യത്തിനായാലും ഗ്രോത്തും കൂടെ വേണം. ആ ഗ്രോത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി sunlight, water, air, carbon dioxide, minerals, micro and macro nutrients, plant hormones, plant growth regulators, biostimulants തുടങ്ങിയവയൊക്കെ നമ്മുടെ ഒരു പ്ലാന്റ് ഗ്രോത്തിന് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഘടകങ്ങളാണ്. അതുപോലെ തന്നെ ഇന്ന് സസ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന കുറച്ച് പ്രോബ്ലംസ് ആണ് പ്ലാന്റ് ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസിയിലൂടെ വരുന്ന വിൽറ്റിംഗ്. വിൽറ്റിംഗ് എന്ന് പറഞ്ഞാൽ കരിച്ചല്, യെല്ലോയിങ്, മഞ്ഞളിപ്പ്, റൂട്ട്സിന്റെ അഭാവം, അതുപോലെ തന്നെ ഇൻസെക്റ്റിന്റെയും പെസ്റ്റിന്റെയും അറ്റാക്കിലൂടെ വരുന്ന പ്രോബ്ലംസ്, അതുപോലെ ഡിസീസസ്, വൈറസിന്റെയും ഫംഗലിന്റെയും പ്രോബ്ലംസ്, അതുപോലെ വാട്ടറിന്റെയും ഫെർട്ടിലൈസേഴ്സിന്റെയും കെമിക്കലിന്റെയൊക്കെ ഓവർ ഡോസസ് തുടങ്ങിയവയിലൊക്കെ സസ്യങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പ്രോബ്ലംസിലേക്ക് വരുന്നു. അവിടെയാണ് നമ്മുടെ വളങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. വളമാണ്, ഇതൊരു ജൈവ വളമാണ്. ആ വളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഇതിലൂടെ ലഭിക്കുന്നതിലൂടെ സസ്യത്തിനെ രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിന്റെ വളക്കൂറിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു, ചെറു പ്രാണികളെയും ചെറു തവളകളെയും ഒക്കെ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവയൊക്കെ തിരിച്ചെടുക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു. ചെറിയൊരു ഉദാഹരണം പറഞ്ഞ് നമുക്ക് ആരംഭിക്കാം. ചെറിയൊരു ഉദാഹരണം എന്താണ്? 3 വർഷം മുന്നേ നമ്മുടെ വാവാ സുരേഷ് എന്ന് പറയുന്ന പാമ്പ് പിടുത്തക്കാരനെ പാമ്പ് കടിയേറ്റിട്ടുണ്ട്. മൂർഖന്റെ ഏറ്റവും അവസാനമായി പാമ്പ് കടിയേറ്റ ഒരു സന്ദർഭമാണ്. ആ സമയത്ത് വാവാ സുരേഷിന്റെ പാമ്പിനെ കയറ്റുവാൻ വേണ്ടി 3-4 തവണ വാവാ സുരേഷിന്റെ കയ്യിലുള്ള ചാക്കിലേക്ക് ശ്രമിച്ചെങ്കിലും ആ പാമ്പ് തിരിഞ്ഞു വന്ന് കൊത്തുകയാണ് ഉണ്ടായത്. പിന്നീട് തന്ന പഠനങ്ങളിലാണ് മനസ്സിലായത് വാവാ സുരേഷിന്റെ കയ്യിലുണ്ടായിരുന്നത് പൊട്ടാഷിന്റെ ചാക്കായിരുന്നു. ആ പൊട്ടാഷിന്റെ ചാക്ക് വൃത്തി കഴുകാത്തതിനാലും പൊട്ടാഷിന്റെ അംശങ്ങൾ അതിൽ നിലനിൽക്കുന്നതിനാലും പാമ്പ് അതിലേക്ക് കയറാൻ മടിക്കാതെ തിരിഞ്ഞു കൊത്തുകയാണ് ഉണ്ടായത്. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്, പൊട്ടാഷ് ആയിക്കോട്ടെ, രാസ കീടനാശിനികളായ പൊട്ടാഷ് ആയിക്കോട്ടെ, നമ്മുടെ NPK ആയിക്കോട്ടെ തുടങ്ങിയവയൊക്കെ മറ്റ് വളങ്ങളൊക്കെ ഇന്ന് സസ്യ ജീവജാലങ്ങൾക്കൊക്കെ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നു. അതിനൊക്കെ നമുക്ക് ഒരു ജൈവിക രീതിയിൽ മാറ്റം വരുത്തുവാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നെറ്റ്സർഫിന്റെ. നമുക്ക് സസ്യങ്ങളിലേക്ക് വീണ്ടും വരാം. സസ്യങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ലോകത്തിൽ ഇന്ന് എവിടെ പോയി കഴിഞ്ഞാലും ഒരു മൃഗങ്ങൾക്ക് വേണ്ട മനുഷ്യന് വേണ്ടതുപോലെ, ഞാൻ എപ്പോഴും പറയുന്നത് ഒരു സസ്യത്തെ ഒരു മനുഷ്യനായി കാണുക എന്ന് പറയുന്നതാണ്. ഒരു സസ്യത്തെ ഒരു മനുഷ്യനായി കാണുക, ഒരു മനുഷ്യന് വേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്, ആ ഘടകങ്ങൾ സസ്യത്തിന് വേണ്ടതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ, ഒരു സസ്യത്തിന് ആവശ്യമായ കുറച്ച് ഘടകങ്ങളുണ്ട്, അത് മനുഷ്യന് ലഭിക്കുന്നത് പോലെ സസ്യത്തിനും കൃത്യമായി ലഭിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് കൂടുതൽ ഈൽഡ് നമുക്ക് ലഭിക്കും. അതിനുവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. മൂലകങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങൾ. അങ്ങനെ പ്രധാന മൂലകങ്ങളാണ് nitrogen, phosphorus, potash, NPK എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉപപ്രധാന മൂലകങ്ങൾ മഗ്നീഷ്യം, കാൽസ്യം, സൾഫർ എന്നിവ. മൈക്രോ അതുപോലെ ചെറിയ സൂക്ഷ്മ മൂലകങ്ങളാണ് iron, magnesium, boron, zinc, copper, chlorine, nickel, molybdenum തുടങ്ങിയ 11ലധികം വരുന്ന 14ലധികം വരുന്ന എസൻഷ്യൽ മൂലകങ്ങൾ. ബാക്കി വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, ഓക്സിജൻ ഒക്കെ വേണം. അതിലുപരി ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട, അതിലൂടെ സസ്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 14 മൂലകങ്ങളെയാണ് നാം ഇന്നിവിടെ മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 3 മൂലകങ്ങളാണ് NPK, nitrogen, phosphorus, potash എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലാകും, യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് മനസ്സിലാക്കും.
ആ യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്ന് പറയുന്നതിനെ നമുക്ക് ലിക്വിഡായിട്ട് വരുമ്പോൾ കൃത്രിമമില്ലാതെ നാച്ചുറലായിട്ട് അന്തരീക്ഷത്തിൽ മണ്ണിലുള്ള മൂലകങ്ങളെ സസ്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിൽ 78% നൈട്രജനാണ് ഉള്ളത് എന്നുള്ളത് ആർക്കും ആർക്കും ഒരു സംശയമില്ല. പക്ഷേ സസ്യത്തിന് ആവശ്യമായ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റാനുള്ള ബാക്ടീരിയകളാണ് ഇന്ന് നമ്മുടെ മണ്ണിൽ അഭാവം. ആ ബാക്ടീരിയകളാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അസിറ്റോബാക്ടർ ബാക്ടീരിയയിലും പൊട്ടാസ് സോളിസിബിലിയം ബാക്ടീരിയയും ഫോസ്ഫേറ്റ് സോളിസിബിലിയം ബാക്ടീരിയകളും അടങ്ങിയ നമ്മുടെ മിശ്രിതമാണ് നാം മണ്ണിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ആ മണ്ണിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണ്? ഒരു രാസവളം നമ്മൾ NPK ആയി ഖരാവസ്ഥയിലുള്ള രാസവളം ഒരു സസ്യത്തിന് ലഭിക്കുമ്പോൾ അതിലൂടെ കിട്ടുന്നത് ഒരു കെമിക്കൽ കണ്ടന്റ് ആണ്. ഞാൻ ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടന്നതിന് തുല്യമാണ് നാം രാസവളം കൊടുക്കുമ്പോൾ. അത് കൊടുത്തതിലൂടെ ആ സസ്യങ്ങൾക്ക് കൃത്രിമമായ ശ്വാസം ലഭിക്കുന്നു. ഒരു പരിധി കഴിയുമ്പോൾ, ആ പൈപ്പ് എടുത്തു കഴിയുമ്പോൾ ആ ശ്വാസം നിലക്കുന്നു, ആ മണ്ണ് മരിക്കുന്നു, മനുഷ്യൻ മരിക്കുന്നത് പോലെ. അപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, ഒരു സസ്യത്തെ ഒരു മനുഷ്യനായി കാണുക. അങ്ങനെ വെന്റിലേറ്ററിൽ കിടത്താതെ നമുക്ക് നാച്ചുറൽ ആയിട്ട് ലഭിക്കുന്ന രീതിയിലേക്കുള്ള നൂതന ആശയങ്ങൾ ഇന്ന് എത്തിയിരിക്കുകയാണ്. അസിറ്റോബാക്ടർ ബാക്ടീരിയകൾ അടങ്ങിയ, പൊട്ടാസ് സോളിസിബിലിയം ബാക്ടീരിയകൾ അടങ്ങിയ മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള മൂലകങ്ങളെ, പ്രധാന മൂലകങ്ങളെ എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള അതിനൂതന സാങ്കേതിക വിദ്യയാണ് നമ്മുടെ NPK എന്ന് പറയുന്നത്. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് ഷേത്ത് എന്ന് പറയുന്നത്. സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി. ഷേത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഷേത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് 5 ടണ്ണ് കാലിവളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയകളുടെ മിശ്രിതമാണ്. 5 ടണ്ണ് കാലിവളം, ഓർക്കണം പ്രിയപ്പെട്ടവരെ, 5 ടണ്ണ് കാലിവളം എന്ന് പറയുന്നത് നമുക്കൊരു തോട്ടത്തിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ എത്ര ലേബർ കോസ്റ്റ് നമുക്ക് വേണം? അതൊരു കുപ്പിയിലേക്ക് 1200 രൂപയുടെ ഒരു കുപ്പിയിലേക്കാക്കി അതിനൂതന സാങ്കേതിക വിദ്യയിലൂടെ ഒരു ml is equal to 10 കോടി ബാക്ടീരിയകൾ അടങ്ങിയ ഒരു ഉൽപ്പന്നത്തെയാണ് ഷേത്ത് എന്ന് പറയുന്നത്. മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയെ മാറ്റുന്നു, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു, മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ്. മറ്റൊരു ഘടകത്തിലേക്ക് പോകാം. മണ്ണ് എന്താണ്? മണ്ണിന്റെ pH level 6.5 to 7.5 എന്ന രീതിയിലേക്ക് മണ്ണിന്റെ pH level എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട വളപ്രയോഗ രീതിയിലൂടെ സസ്യങ്ങൾക്ക് ആ ഒരു ആരോഗ്യവും അതുപോലെ തന്നെ ആ വളം വലിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ ഇന്ന് pH level കുറയുന്നതിലൂടെ നമ്മൾ ഇത്തവണ 2025-ൽ ഉപയോഗിച്ച വളപ്രയോഗം 2026-ലേക്ക് നാം ആ തെങ്ങിന്റെ ചുവട് തുറക്കുമ്പോൾ ആ വളപ്രയോഗത്തിന്റെ അംശങ്ങൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നു. അതെന്താണ്? മണ്ണിൽ ദഹനങ്ങൾ നടക്കുന്നില്ല. ഒരു മനുഷ്യന്റെ വയറ്റിൽ വിരകളുണ്ടായി, എരകളുണ്ടായി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ മണ്ണിന്റെ pH level control ചെയ്യാതെ നമ്മൾ എത്ര ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും എത്ര ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും അത് കൃത്യമായി സസ്യത്തിന് വലിച്ചെടുക്കുവാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്നതിന് ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. നാം എല്ലാവരും കുമ്മായം ഉപയോഗിക്കുന്നവരാണ്. എന്താണ് കുമ്മായം?
ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ, നമ്മൾ ഈ ഒരു ഉൽപ്പന്നം 2 ദിവസമോ 3 ദിവസമോ റെസിഡൻഷ്യൽ ട്രെയിനിങ് ആയിട്ട് കർഷകരിലേക്ക് എത്തിക്കുന്ന ഒരു ഉൽപ്പന്നത്തെയാണ് വെറും അരമണിക്കൂർ കൊണ്ട് കർഷകരിലേക്ക് എത്തിക്കുന്നത്. അതിന്റെ ബാക്കിയുള്ളത് നിങ്ങൾ ഗ്രൂപ്പുകളിലൂടെയും അതോടൊപ്പം തന്നെ ബാക്കി നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസും തരുന്നതാണ്. അപ്പോൾ നമ്മൾ കുമ്മായം ഉപയോഗിക്കുന്ന കുമ്മായം എന്താണ്? കക്ക നീറ്റുമ്പോൾ ഒരു രാസപ്രക്രിയയിലൂടെ വരുന്ന കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ വരുന്ന ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്ന നമ്മുടെ കുമ്മായം എന്ന് പറയുന്നത്. ആ കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ മണ്ണിൽ ചൂട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും മണ്ണിലുള്ള സൂക്ഷ്മ മൂലകങ്ങളെയും അതോടൊപ്പം തന്നെ മറ്റ് ജീവജാലങ്ങളെയൊക്കെ മണ്ണിരകളെയൊക്കെ നശിപ്പിക്കാൻ അത് ഇടവരുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ കുമ്മായം ഉപയോഗിക്കാതെ ഷേത്ത് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. സസ്യത്തിന്റെ ആരോഗ്യസ്ഥിതി, ആരോഗ്യ രോഗ പ്രതിരോധ ശേഷിയെ വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം ഇന്ന് എല്ലാ സസ്യങ്ങൾക്കും മനുഷ്യർക്കുള്ളതുപോലെ തന്നെ പ്രതിരോധ ശേഷിയുണ്ട്. ആ പ്രതിരോധ ശേഷി ഇന്ന് നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? മണ്ണിൽ ആവശ്യമായ മൂലകങ്ങളില്ല, മണ്ണിന് ആവശ്യമായ ഫലഭൂയിഷ്ഠതയില്ല. ഒരു മനുഷ്യനിലേക്ക് വന്നു കഴിഞ്ഞാൽ 2020 കൊറോണ വന്നു വെച്ചപ്പോൾ ഏറ്റവും കൂടുതൽ കൊറോണ അറ്റാക്ക് ചെയ്ത ആരെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇമ്മ്യൂണിറ്റി കുറഞ്ഞവരെയാണ് ഏറ്റവും കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്തത്. ആ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ഒരു സാഹചര്യം നമുക്കില്ലാതെ ആ ഒരു ഇമ്മ്യൂണിറ്റിയെ വർദ്ധിപ്പിച്ച് സസ്യത്തിന്റെ രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കുവാൻ വേണ്ടി നമുക്ക് ഷേത്ത് എന്ന് പറയുന്ന പ്രൊഡക്റ്റിലൂടെ സാധിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് സ്റ്റിം റിച്ച് എന്ന് പറയുന്നത്. അതിൽ തന്നെ പേരുണ്ട്, ആ കളറിലുമുണ്ട്, പച്ച കളറിൽ ആ പേരിലുണ്ട് സ്റ്റിം റിച്ച്. ഒരു സസ്യത്തിന്റെ റൂട്ട് മുതൽ ഫ്രൂട്ട് വരെയായിട്ട് റിച്ച് ആക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിം റിച്ച് എന്ന് പറയുന്നത്. വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. സസ്യത്തിന് രണ്ട് വേരുകളാണുള്ളത്, ഒന്ന് കറുത്ത വേര്, രണ്ട് വെളുത്ത വേര്. കറുത്ത വേരെന്ന് തായ് വേര്, വെള്ളം ശേഖരിക്കുന്ന വേരാണെങ്കിൽ വെളുത്ത വേരെന്ന് പറയുന്നത് സസ്യത്തിന്റെ മണ്ണിലുള്ള പ്രതലത്തിലെ പോഷകാഹാരങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു വേരാണ് നമ്മുടെ വെളുത്ത വേരുകൾ എന്ന് പറയുന്നത്. ആ വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിച്ച് സസ്യത്തിനാവശ്യമായ പോഷകാഹാരങ്ങളെ കൃത്യമായി എത്തിച്ചു കൊടുക്കുകയും കാണ്ഡത്തിന്റെ സൈസിനെ സ്വാധീനിച്ച് അതിന്റെ കാഠിന്യത്തെ മാറ്റി ഒരേ സമയം പുഷ്പിക്കുവാനും ഒരേ സമയം കായ്ക്കുവാനും ഒരേ സമയം വിളവെടുക്കുവാനും വേണ്ടി സാധിക്കുന്നു. പ്രകാശ സംശ്ലേഷണം കൃത്യമായി നടത്തി പച്ചപ്പുള്ള ഒരു ഹരിതാപമായ കൃഷിയെ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്ന, ഒരു മനുഷ്യനൊരു ടോണിക് ഉപയോഗിക്കുന്നത് പോലെ സസ്യത്തിന് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്ന ഉൽപ്പന്നം. നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായിട്ടാണ് ഈ സ്ക്രീനിന്റെ ഇടതുഭാഗത്തും വലതുഭാഗത്തും നമ്മുടെ ഇടതുഭാഗത്ത് ഉപയോഗിച്ചതും വലതുഭാഗത്ത് ഉപയോഗിക്കാത്ത, സോറി, ഈ സ്ക്രീനിന്റെ വലതുഭാഗത്ത് നമ്മുടേത് ഉപയോഗിച്ചതും ഇടതുഭാഗത്ത് ഉപയോഗിക്കാത്തതുമായിട്ടുള്ള ഒരു സ്ക്രീനാണ് നമ്മൾ കാണുന്നത്. ജെർമിനേഷൻ മുതൽ, സീഡ് ജെർമിനേഷൻ, വിത്ത് സംസ്കരണം മുതൽ നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം ഒരു സസ്യം വളരുമ്പോൾ വെളുത്ത വേരുകൾ വികസിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ വെജിറ്റേറ്റീവ് ഗ്രോത്തിൽ ഫ്രൂട്ട്സിന്റെ ഇലകളുടെ ഗ്രോത്ത്, അതുപോലെ തന്നെ വെളുത്ത വേരുകളുടെ ഗ്രോത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകുന്നു. ഫ്ലവറിംഗ് സ്റ്റേജ് ഒരേ സമയം നമുക്ക് പുഷ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു. ഒരേ സമയം കായ വരികയും അതോടൊപ്പം തന്നെ ഫസ്റ്റ് ക്വാളിറ്റി കായിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നമുക്ക് ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് മണ്ണിരകൾ നമ്മുടെ പ്രൊഡക്റ്റ് കഴിഞ്ഞ 5 വർഷം കാലമായി ഉപയോഗിക്കുന്ന ഒരു തോട്ടത്തിലെ മണ്ണിരകളുടെ കണ്ടതിന്റെ ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അത് 2021 മുതൽ 2025 വരെ ഉപയോഗിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ ചുള്ളിക്കരയിലെ ബെന്നിച്ചേട്ടന്റെ തോട്ടമാണ് നാം ഇന്നിവിടെ കാണുന്നത്. അത് 27 മാസം പ്രായമായപ്പോൾ 2023-ൽ അതിന്റെ കവുങ്ങുകളിലേക്ക് കൊലകൾ വന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. മണ്ണിരകൾ വന്നത് തന്നെയാണ്. പച്ചക്കറികളിലേക്ക് ഉപയോഗിച്ചതിന്റെ റിസൾട്ടാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണിത്. സോറി, ഇത് പ്ലേ ആവാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, സോറി. അപ്പൊ നമ്മുടെ കുരുമുളകിലേക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. ഞാനൊരു 4 പോട്ടുകളിൽ കുമ്മായം, ഡോളോമേറ്റ്, അതുപോലെ തന്നെ രാസവളങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നെറ്റ്സർഫിന്റെ വളങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ കുമ്മായത്തിലും ഡോളോമേറ്റിലും രാസവളത്തിലും വെറും 30 നിമിഷങ്ങൾക്കുള്ളിൽ മണ്ണിരകളുടെ മരണം സംഭവിച്ചു. മണ്ണിരകൾ ഇട്ടപ്പോൾ മണ്ണിൽ മിക്സ് ചെയ്ത ഈ ഒരു ഉൽപ്പന്നത്തിലൂടെ മണ്ണിരകൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ മണ്ണിരകൾ മരിച്ചു പോകുന്ന ഒരു കാഴ്ച കണ്ടു. അതുകൊണ്ടാണ് ഈ ഒരു ആത്യന്തികമായി പരീക്ഷിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് കുമ്മായവും ഡോളോമേറ്റ് പോലുള്ള പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് പാടില്ല എന്ന് സൂചിപ്പിച്ചത്. അത് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഈ വളപ്രയോഗം ഉപയോഗിക്കുന്നില്ലെങ്കിലും നിങ്ങൾ കുമ്മായം പോലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് നമ്മുടെ കുരുമുളക് കൃഷിയിലേക്ക് കിട്ടിയ റിസൾട്ടാണ്. മഞ്ഞളിപ്പിൽ വന്ന മാറ്റങ്ങളാണ്. അതുപോലെ തന്നെ നെൽകൃഷിയിൽ, പച്ചക്കറിയിൽ തുടങ്ങി എല്ലാ വിളകൾക്കും നമുക്ക് റിസൾട്ട് എടുക്കാൻ വേണ്ടി സാധിച്ച ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. നെൽകൃഷിയിലൊക്കെ 1.8 കിട്ടിയെടുത്ത് 3.8-ലേക്ക്, അതായത് 3.5 ടണ്ണിലെ അധികം വിളവ് ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറ്റം വരുത്തുവാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഈ മഴയത്തൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഒരു ഉൽപ്പന്നമാണ് ബയോ 90 എന്ന് പറയുന്നത്. കണ്ണിൽ കാണുന്ന മുഴുവൻ പാറ്റകളെയും കീടങ്ങളെയും നശിപ്പിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഇൻടാക്ട് എന്ന് പറയുന്നത്. വൈറസിന്റെയും ഫംഗസിന്റെയും രോഗങ്ങളിൽ നിന്ന് നമ്മുടെ സസ്യങ്ങളെ രക്ഷിക്കാനുള്ള ഒരു ജൈവ ഉൽപ്പന്നമാണ് റാപ്പപ്പ് എന്ന് പറയുന്നത്. ഒരു ആവരണം പോലെ കിടന്നുകൊണ്ട് സസ്യത്തിന്റെ ആരോഗ്യസ്ഥിതിയെ വർദ്ധിപ്പിച്ചെടുക്കുന്നതിലൂടെ സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് റാപ്പപ്പ് എന്ന് പറയുന്നത്. ഇത് കളനാശിനിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഉൽപ്പന്നം. ഇത്രയുമാണ് നമ്മുടെ ഒരു സസ്യത്തിന്റെ വളപ്രയോഗവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മണ്ണിലേക്ക് പൂർണ്ണമായിട്ട് അപ്ലൈ ചെയ്യാം.
കെമിക്കൽ ഉപയോഗിച്ച ഡ്രം, സ്പ്രെയർ, സോപ്പ് പൊടി ഉപയോഗിച്ച ബക്കറ്റ് പോലും ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല തുടങ്ങി കുറച്ച് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിതൊരു ജീവാണുവളമാണ്, അതിന്റെ നഷ്ടം സംഭവിക്കാം. പ്രിയപ്പെട്ടവരെ, ഇത് വളപ്രയോഗം എന്ന് പറയുന്നത് മറ്റു വളങ്ങളെ അപേക്ഷിച്ച് ചെലവ് കുറവും അതുപോലെ തന്നെ മണ്ണിന്റെ ഘടനയിലൂടെ വ്യത്യാസം വരുന്നതിലൂടെ മണ്ണ് വളക്കൂറുള്ളതാവുന്നതിലൂടെ കൂടുതൽ വിളവിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു 36-ലധികം വിറ്റമിൻസിന്റെയും പ്രോട്ടീൻസിന്റെയും എൻസൈംസിന്റെയും ഹെർബ്സിന്റെയും പ്രീബയോട്ടിക്സിന്റെയും പ്രോബയോട്ടിക്സിന്റെയും മിനറൽസിന്റെയും ട്രേസ് എലമെന്റ്സിന്റെയും ന്യൂട്രിയൻസിന്റെയും മിശ്രിതമായ പശുക്കൾക്കും പക്ഷിമൃഗാദികൾക്കും കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് പെറ്റ് വെറ്റ് എന്ന് പറഞ്ഞാൽ CFC plus എന്ന് പറയുന്നത്. ശതാവരി, മേത്തി, വിദാരിഗണ്ഡൻ, ജീവന്തി അടക്കമുള്ള സസ്യത്തിനെ നമ്മുടെ പശുക്കളുടെ പാല് 10 മുതൽ 15% വർദ്ധിപ്പിക്കുന്ന, പാലിന്റെ കൊഴുപ്പിൽ മാറ്റം വരുത്തുന്ന, പാലിന്റെ റീഡിങ്ങിൽ മാറ്റം വരുത്തുന്ന, പശുവിന്റെ മെറ്റബോളിസം കംപ്ലീറ്റ്ലി ചേഞ്ച് ആവുന്ന, ചെന പിടിക്കാത്ത പശുവിനെ ചെന പിടിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ CFC plus എന്ന് പറയുന്നത്. 10 മുതൽ 15 ഗ്രാം വരെ നമുക്ക് കൊടുക്കാം. കോഴികൾക്ക് കൊടുക്കാം, പക്ഷികൾക്ക് കൊടുക്കാം, എല്ലാ മൃഗങ്ങൾക്കും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ പെറ്റ് പെറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഓർഗാനിക് ഫിഷ് ഫാമിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നമാണ് അക്വാ ക്ലിയർ, അക്വാ കൾച്ചർ, അക്വാ ഫീഡ് എന്നിവ തുടങ്ങിയവ. കാരണം അക്വാ കൾച്ചർ ജലത്തിന്റെ pH level, മണ്ണിന്റെ pH level തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഉൽപ്പന്നമാണ് അക്വാ കൾച്ചർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജലം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അക്വാ ക്ലിയർ തുടങ്ങിയവ, നമ്മുടെ സസ്യങ്ങളുടെ മീനുകളുടെ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്സും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് അക്വാ ഫീഡ് തുടങ്ങിയവ ഇന്ന് കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ വളരെ മികച്ച രീതിയിലുള്ള റിസൾട്ടോടുകൂടി കർഷകരിലേക്ക് വളരെ നല്ല ഒരു മാറ്റങ്ങളിലൂടെ ഉണ്ടാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗം എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു റിക്വസ്റ്റ് കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് എത്ര തോട്ടമുള്ള ഒരു വ്യക്തിയുമായിക്കോട്ടെ, ചെറിയൊരു ഏരിയയെങ്കിലും നിങ്ങളത് മനസ്സിലാക്കാൻ, ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവൂ. അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കൂ. ആ ഗുണങ്ങളിലൂടെ നിങ്ങൾക്ക് മറ്റ് ഏത് വളപ്രയോഗം നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ കൊടുത്തോളൂ, ഈ ഒരു സ്ഥലത്ത് നമ്മുടെ വളപ്രയോഗം കൊടുക്കൂ. പ്രിയപ്പെട്ടവരെ, അതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമെന്ന മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വരുന്ന തലമുറയ്ക്ക് വേണ്ടി കെമിക്കൽ രഹിതമായ ഒരു കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മണ്ണിനെ വളക്കൂറുള്ളതാക്കി മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കും. മണ്ണിര മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ മരിച്ചു എന്നതിന് തുല്യമാണ്. കർഷകന്റെ മിത്രമായ മണ്ണിരകളെ പിരിച്ചെടുക്കുവാനുള്ള വലിയ ഒരു ദൗത്യത്തിലേക്ക് നമുക്കും പങ്കാളിയാവാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ സൈൻ ഔട്ട് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ചെയ്യാം. എൻ്റെ പേര് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്, നിതീഷ്, കണ്ണൂരാണ് സ്വദേശം. എൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, 8547666622, 8547666622, 8547666622. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഗ്രൂപ്പുമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഡെയിലി അപ്ഡേഷൻസ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, നേരിട്ട് ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് സഹായവും ചെയ്തു തരുന്നതാണ് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഏവർക്കും നന്ദിയുടെ കൂപ്പുകൈ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്തുകൊണ്ട് ചോദിക്കാം. പ്രിയപ്പെട്ടവർ, ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ
ഇതിന്റെ വില കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഓ,
ഇതിന്റെ വില സംബന്ധിച്ചൊന്നും പറഞ്ഞിട്ടില്ല. വില.
ആരാ വിളിക്കുന്ന, ആരാ സംസാരിക്കുന്നത്, എവിടുന്നായിരുന്നു?
ഇത് കോതമംഗലത്ത് നിന്നാ, പൂയംകുട്ടി ബെന്നി.
ഇത് വില എന്ന് പറയുന്നത് നമുക്ക് ഓരോ വിളകൾക്കനുസരിച്ച് വേണം നമുക്ക് പറയാൻ. നമുക്കൊരു 5 ഉൽപ്പന്നമാണ് ഉള്ളത്. ഈ 5 ഉൽപ്പന്നം കൂടെ 4695 രൂപയാണ് MRP വരുന്നത്. അത് ഡിസ്കൗണ്ട് റേറ്റ് ഉണ്ട്. അത് എടുക്കുന്നതിനനുസരിച്ച് നമുക്കൊരു 10 മുതൽ 20% വരെ ഡിസ്കൗണ്ട് ലഭിക്കും.
Okay okay.
അത് പേഴ്സണലി വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. അത് എന്തൊക്കെ വിളകളാണ്, എത്ര വർഷം പ്രായമായതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അളവ്, അത് എങ്ങനെ ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. കാരണം നമുക്കറിയാം, ചെറിയ മനുഷ്യരിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ കഴിക്കുന്നവരെല്ലാം വലിയവർ കഴിക്കുക. അപ്പൊ ചെറിയ സസ്യങ്ങൾ മുതൽ വലിയ സസ്യങ്ങൾ വരെ ഡിഫറെന്റ് ആയിട്ടാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മൾ ഗൈഡ് ചെയ്ത് തരും.
Okay okay okay, thank you.
Okay okay. അപ്പോ വേറെ സംശയങ്ങൾ, കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പുമായി ബന്ധപ്പെടുക, ഗ്രൂപ്പുമായി ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി ഏവർക്കും വിനീതമായ നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.